എനിക്കും പനി, എന്റെ നാട്ടുകാർക്കും പനി, എന്റെ വീട്ടിലുള്ളവർക്കും പനി. മൊത്തത്തിൽ പനി പിടിച്ചിരിക്കുമ്പോൾ ഒന്ന് കല്യാണത്തിന് പോകാൻ വേണ്ടി ഒരുങ്ങാനാണ് കേട്ടോ. സാരി ഉടുക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞപ്പോഴത്തേന് എനിക്കത് ഉടുക്കാൻ അറിയത്തില്ല. പ്രാർത്ഥിച്ചപ്പോൾ ദേ വന്നു എന്റെ ഭൂതം. വിക്രമാദിത്യന് വേതാളം പോലെ എനിക്ക് സ്വന്തമായിട്ടുള്ള എന്റെ ഭൂതമാണ് എന്റെ ശ്രുതി ഭൂതം കേട്ടോ. വന്ന് ഞങ്ങൾ രണ്ടുപേരോട് അങ്ങനെ ഒരുമിച്ച് ഉറങ്ങാന്ന് ഉറങ്ങാന്നല്ല ഒരുങ്ങാന്ന് വിചാരിച്ചു. അപ്പൊ ആദ്യം തന്നെ ഫേസിൽ NYBയുടെ പ്രോ സ്ട്രോബ് ക്രീം ആയിട്ടുള്ള പിങ്ക് ടോപ്സ് ആണ് കേട്ടോ ഫേസിൽ ഇടുന്നത്. ഇത് ഇട്ട് കഴിയുമ്പോൾ നല്ലൊരു ഗ്ലോ ആയിരിക്കും ഫേസിൽ വരുന്നത്. ഞാനാണെങ്കിൽ കഴുത്തിന്റെ അവിടുത്തെ എന്റെ ബ്യൂട്ടി ബോർഡിലൂടെ തേച്ച് കൊടുത്തപ്പോൾ അതിങ്ങനെ കിടന്ന് ഗ്ലോ ആവുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഫേസിൽ ഇത് ഇട്ട് കഴിയുമ്പോൾ തന്നെ ഇൻസ്റ്റന്റ് ആയിട്ട് ഗ്ലോ വന്നിട്ട് നമുക്ക് ഭയങ്കര ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അടുത്തത് NYBയുടെ 3 in 1 ഫൗണ്ടേഷനും പിന്നെ നമ്മുടെ പ്രോ സ്ട്രോബ് ക്രീമും കൂടെ മിക്സ് ചെയ്തിട്ട് ഫേസിൽ ഡോട്ട് ഡോട്ട് ആയിട്ട് അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. ബ്ലെൻഡ് ചെയ്ത് കഴിയുമ്പോൾ നല്ല പോലെ ഇങ്ങനെ ഇങ്ങനെ തിളങ്ങി നിൽക്കും കേട്ടോ. നമുക്ക് എന്തോ ഒരു കൊറിയൻ ഗ്ലാസ് സ്കിൻ കിട്ടിയ പോലൊക്കെ ഇരിക്കും. ശേഷം ചേച്ചിക്ക് കവിളിലാണെങ്കിൽ ഞാൻ NYBയുടെ സ്ട്രോബ് ക്രീം ഗോൾഡൻ സഫയർ എടുത്ത് ചീക്സിൽ രണ്ടും തേച്ച് കൊടുത്തു കേട്ടോ. ലാസ്റ്റ് ആണ് ലിപ്സ്റ്റിക്ക്. എന്റെ പൊന്നു മക്കളെ, തേച്ചാലോ മാച്ചാലോ എന്ത് കഴിച്ചാലും ഇത് ചുണ്ടീന്ന് പോത്തില്ല, അതുപോലെ ഇരുന്നോളും. ഇട്ടിട്ട് എന്തെങ്കിലും ഒരു വ്യത്യാസം ഉണ്ടെങ്കിൽ അപ്പം തന്നെ തുടച്ച് മാറ്റിക്കോണം, ഇല്ലെങ്കിൽ ഇത് ചുണ്ടിന്ന് അനങ്ങത്തില്ല കേട്ടോ. പിന്നെ ഞാൻ ലിപ്സ്റ്റിക്കും സ്ട്രോബ് ക്രീമും കൂടെ മിക്സ് ചെയ്തിട്ട് കവിളിൽ ചീക്സിൽ എനിക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. ആ ഗ്ലോ കണ്ടോ നിങ്ങൾ? അപ്പൊ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് വേണമെങ്കിൽ ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം, നിങ്ങൾ വാങ്ങിച്ചോ. purple.com available ആണ് കേട്ടോ. അപ്പൊ അത്രേ ഉള്ളൂ. ടാറ്റാ, ബൈ.